വണ്ണം കുറയാനും അതുപോലെ തന്നെ നിറം വർദ്ധിക്കാനും അതുപോലെ കാൽസ്യം കുറവുള്ളവർക്ക് കാൽസ്യത്തിനും പിന്നെ ഡയറ്റ് എടുക്കുന്നവർക്ക് പ്രത്യേകിച്ചും ഷുഗർ ഉള്ളവർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു സ്മൂത്തിയാണ്. റാഗി കൊണ്ടും ക്യാരറ്റും കൊണ്ടുമുള്ള ഒരു സ്മൂത്തിയാണിന്ന് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ടീസ്പൂൺ റാഗിപ്പൊടിയാണ് എടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അളവ് മാറ്റിയെടുക്കാവുന്നതാണ്. റാഗി വീട്ടിൽ തന്നെ പൊടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുക്കുന്നത് ഒരു ക്യാരറ്റും ഒരു റോബസ്റ്റ പഴവുമാണ്. റോബസ്റ്റ പഴവും എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ക്യാരറ്റ് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് കട്ട് ചെയ്ത് കുക്കറിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്തിട്ട് അത് മാറ്റി വെക്കാം. അതൊന്ന് ചൂടാറുന്ന നേരം കൊണ്ട് നമുക്ക് റാഗിപ്പൊടി ഒന്ന് കുറുക്കിയെടുക്കണം. 2 ടീസ്പൂൺ റാഗിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് കട്ടയില്ലാതെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഏകദേശം 1 ഗ്ലാസ് വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ച് നമുക്കതിനെ ഒന്ന് കുറുക്കിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ റാഗിപ്പൊടി കുറുക്കിയെടുക്കാൻ, അല്ലെങ്കിൽ റാഗിപ്പൊടി പെട്ടെന്ന് അടിയിൽ പിടിക്കും. അത് ഇതിപ്പോൾ ഏകദേശം ഒരു നന്നായിട്ട് തിളച്ച് റാഗി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കൊണ്ട് നമുക്ക് റാഗി കുറുകി കിട്ടും. പാകത്തിന് കുറുകിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കാം.
അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്, തിളച്ച്. അപ്പോൾ അത് നന്നായിട്ട് റാഗി വെന്ത്.
നമ്മുടെ റാഗി ഈ ഒരു രീതിയിലായിട്ടോ കുറുകി വന്നപ്പോൾ നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു ക്യാരറ്റ് മുഴുവനും ചെറുതായിട്ട് അരിഞ്ഞ് വേവിച്ചതെടുത്താണ്. അതിൻ്റെ വെള്ളം മാറ്റിയിട്ട് അതും കൂടി നമുക്ക് മിക്സിയിലിട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ അളവിനനുസരിച്ച് നമുക്ക് കൊട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എത്രത്തോളം ക്വാണ്ടിറ്റി ആവശ്യമുണ്ടോ അതനുസരിച്ച് എടുത്താൽ മതിയാകും. ഇനി ഒരു റോബസ്റ്റ പഴമാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ആയതുകൊണ്ട് നമുക്ക് റോബസ്റ്റ പഴമാണ് എപ്പോഴും നല്ലത്. അപ്പം വെയിറ്റ് ലോസിനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. മുറിച്ചിട്ട് കൊടുക്കാം. മധുരത്തിന് വേറൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, പഴമുണ്ട്. പിന്നെ നമ്മൾ ഈ ഡേറ്റ്സും കൂടി കളഞ്ഞ് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഡേറ്റ്സിന് കട്ടി, തോടിന് കട്ടിയുണ്ടെങ്കിൽ ഒന്ന് വെള്ളത്തിൽ കുതിർത്തിയിട്ട് വെള്ളം ചെയ്ത് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഇച്ചിരി കാഷ്നട്ടും ബദാമും ഒക്കെ ചേർക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് വേണമെങ്കിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കാം.
ഒരു 4-5 ബദാമും അതുപോലെ തന്നെ ഒരു 4 കാഷ്നട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനാവശ്യമായിട്ടുള്ള പാല് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് പാല് ഞാൻ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി പാല് ചേർക്കണം നിർബന്ധമൊന്നുമില്ല, വെള്ളം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഈ റാഗി സ്മൂത്തി ഇവിടെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ വേറെ മധുരമൊന്നും ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഹണിയും കൂടി ചേർത്ത് കൊടുക്കാവേ. ഓപ്ഷണലാണ്, വേണമെന്ന് നിർബന്ധമില്ല. റോബസ്റ്റ പഴത്തിൻ്റെ മധുരവും ഡേറ്റ്സിൻ്റെ മധുരവും കൂടി ആകുമ്പോൾ നല്ല മധുരമായിക്കോളും. പിന്നെ നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാം. ഇതും ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. എന്നാലും പംകിൻ സീഡ് നല്ലതാണ്. പംകിൻ സീഡും ബദാമും കുറച്ച് ക്രഷ് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. ഹെൽത്തിയായിട്ടുള്ള സ്മൂത്തി ഒന്ന് തയ്യാറാക്കി നോക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.